ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിനായിട്ട് ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂർ ഒരു സ്കൂൾ ബേസ്ഡ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുവാനായിട്ടും അവർക്ക് ക്ലാസ് നൽകുവാനുമായിട്ടാണ് ബാംഗ്ലൂരിലേക്ക് ഞാൻ പോയത്. ഞാൻ ഇപ്പോൾ ഒരു ചെറിയ എപ്പോഴും നേരത്തെ ഓഫൻലി ബാംഗ്ലൂർ യാത്ര ചെയ്തുകൊണ്ടിരുന്നയാളാണ്. ഇപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് ബാംഗ്ലൂരിലേക്ക് പോകാനായിട്ട്. അതുകൊണ്ട് ചില ചില വ്യത്യാസങ്ങൾ, ചില ചില വ്യതിയാനങ്ങൾ ചില സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട് എന്നുള്ളൊരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയിട്ടാണ് ഞാൻ പോയത്. പക്ഷേ യാതൊരു സംഗതികൾക്കും മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നത് മാത്രമല്ല, ചില സംഗതികൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള സംഗതികൾ അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടും ഇരിക്കുകയാണ്. വളച്ചുകെട്ടില്ലാതെ നേരെ കാര്യത്തിലേക്ക് വരാം. ഞാനതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനത് വീഡിയോ എടുത്ത് ഞാൻ ഇതിനകത്ത് കൂടെ അറ്റാച്ച് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം എങ്ങനെയാണ് എന്താണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ബാംഗ്ലൂരിൽ പോയത് പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ മജസ്റ്റിക്കിൽ നിന്ന് ഞാൻ ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഞാൻ താമസിച്ചിരുന്നത്. ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ പേര് ശ്രീ രാമകൃഷ്ണ ലോഡ്ജ് എന്ന് പറഞ്ഞ ഒരു പഴയ പുരാതനമായിട്ടുള്ളൊരു ഹോട്ടൽ. ഞാൻ മിക്കവാറും അവിടെയാണ് താമസിക്കാറുള്ളത്. അത് ട്രഡീഷണൽ ഒരു വലിയ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഹോട്ടലാണ്. അവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റ് കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ ഈ ലോഡ്ജ്, ഈ ഹോട്ടൽ അതിൻ്റെ മുകളിലാണ്, റെസ്റ്റോറൻറ്റിൻ്റെ മുകളിലാണ് ഹോട്ടൽ. ആറ് നില ഏഴ് നിലയാണ് ബിൽഡിങ്. അപ്പോൾ അവിടെ അഫോർഡബിളായിട്ട് നമുക്ക് റൂം കിട്ടും. മോസ്റ്റ്ലി പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ വിദ്യ വിദ്യാഭ്യാസപരമായിട്ടുള്ള സംഗതികളുള്ളവർ, അധ്യാപകർ, ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്കാണ് വളരെയേറെ ബുദ്ധിമുട്ടാണ് അവിടെ ജോലി, അവിടെ റൂം കിട്ടുക എന്നുള്ള കാര്യം. ഞാൻ അവിടെയാണ് താമസിച്ചത്. അപ്പോൾ ഞാൻ അവിടെ താമസിച്ചിട്ട് എനിക്ക് മജസ്റ്റിക്കിലേക്ക് വരേണ്ട കാര്യമുണ്ടായിരുന്നു. മജസ്റ്റിക്കിലാണ് നമ്മുടെ ബസ് സ്റ്റാൻഡും മെയിൻ ബസ് സ്റ്റാൻഡും ആ മെട്രോയും അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനും ഒക്കെ മജസ്റ്റിക്കിലാണ്. അപ്പോൾ എനിക്കൊരു ഇൻസിഡൻ്റ് ഉണ്ടായി. ഇൻസിഡൻ്റ് ഉണ്ടായി എന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്ന് കത്തി കഴുത്തിൽ വെച്ചുകൊണ്ട് അവനിൽ നിന്ന് ഒരു ട്രാൻസ്ജെൻഡറായിട്ടുള്ള ഒരു ട്രാൻസ്ജെൻഡർ അയ്യായിരം രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുക്കുകയുണ്ടായി. ഈ അയ്യായിരം രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ട്രാൻസ്ജെൻഡർ യുവതിയെ കണ്ടിട്ട്, യുവതി എന്ന് തന്നെ സംബോധന ചെയ്യാം, ഈ പയ്യൻ മണ്ടി മാണ്ടിയിലുള്ളൊരു ചെറുപ്പക്കാരനാണ്, ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. അപ്പോൾ അവനവൻ നോക്കി ചിരിച്ചു. അവന് ട്രാൻസ്ജെൻഡർ ഈ മാണ്ടി എന്ന് പറഞ്ഞാൽ ഇച്ചിരി വില്ലേജ് ഏരിയയാണ്. അപ്പോൾ ആ വില്ലേജ് ഏരിയയിൽ നിന്ന് വന്നതുകൊണ്ട് അവൻ അത്രയേറെ ഇതേക്കുറിച്ച് അറിയില്ല. എന്നാൽ ബാംഗ്ലൂർ കറങ്ങാനായിട്ട് അവൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഒന്ന് ചിരിച്ചു. ചിരിച്ചു കഴിഞ്ഞപ്പോൾ ആ കക്ഷിയും നോക്കി ചിരിച്ചു. അപ്പം ചിരിച്ചതിന് ശേഷം അവർ കണ്ണ് കണ്ണുകളിൽ കൂടെ ചില ആംഗ്യ വിക്ഷേപങ്ങളും ചില മെസ്സേജസൊക്കെ പാസ് ചെയ്തപ്പോൾ അവനവളെ അവിടേക്ക് വിളിച്ചു, അല്ലെങ്കിൽ ഇവനെ അങ്ങോട്ട് നോക്കി ചിരിച്ചു. അവരങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാനെന്നുള്ള രീതിയിലേക്ക് ഒന്ന് ചിരിക്കുകയും നോക്കുകയും സംസാരിക്കാനായിട്ട് അങ്ങോട്ട് മാറി നിൽക്കുകയും ചെയ്തു. ഇതാണ് റീസൺ. ഈ ഒരു റീസൺ കൊണ്ടാണ് അയ്യായിരം രൂപ കഴുത്തിൽ കത്തി വെച്ചിട്ട് വാങ്ങിയിട്ട് പോയത്. അതും എങ്ങനെയാണെന്ന് വെച്ചാൽ ബലമായ കോളറിൽ പിടിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ട് പോയി ഓട്ടോറിക്ഷയിൽ കയറ്റി കത്തി കാണിച്ചിട്ട് കയ്യിലുള്ള അയ്യായിരം രൂപ മാത്രമല്ല, അയ്യായിരം രൂപ ഞാൻ റൗണ്ട് ഫിഗറാക്കി പറഞ്ഞതാണ്, അയ്യായിരത്തി സംതിങ് അയ്യായിരത്തി മുന്നൂറ്റി എൺപത് രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്, കയ്യിലുള്ള മൊബൈൽ ഫോണും വാങ്ങിച്ചെടുക്കുകയുണ്ടായി. ഇതിന് ഏറ്റവും വളരെ നമ്മൾ നോട്ട് ചെയ്യേണ്ട വസ്തുത, ഇത് ഒരു ഈ ട്രാൻസ്ജെൻഡർ യുവതി ഒരു മലയാളിയാണ് എന്നുള്ളതാണ് അത് അവിടെ നോട്ട് ചെയ്യപ്പെടേണ്ടത്. നമ്മളറിയാം നമ്മുടെ കേരള സമൂഹത്തിൽ നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിന് എത്രമാത്രം നമ്മൾ ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത്, അവരെ എത്ര ബഹുമാനത്തോടു കൂടിയാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ട്രാൻസ്ജെൻഡേഴ്സ് ധാരാളമുണ്ട്. ഇപ്പോൾ രഞ്ജു രഞ്ജുമാ രഞ്ജു രഞ്ജിമാർ, സീമ വിനീത്, എനിക്കറിയാവുന്ന പേരുകൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വന്ന കാര്യങ്ങൾ പറയുകയാണ്. പിന്നെ നമ്മളുടെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട് ഇപ്പോൾ, അവരുടെ പേരൊരു വണ്ണമുള്ള സ്ത്രീ, അവരുടെ പേരെനിക്ക് വരുന്നില്ല. അങ്ങനെ പല ആളുകളും. അപ്പോൾ അവരൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടി, വളരെയേറെ കഷ്ടപ്പെട്ട്, വളരെയേറെ അധ്വാനിച്ച് വളരെ നന്നായ രീതിയിലാണ് നമ്മളുടെ സമൂഹത്തിലെ പേരെടുത്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് ഒന്നടങ്കം ഈ ഇത് വരത്തക്ക രീതിയിലേക്കാണ് ചില ട്രാൻസ്ജെൻഡേഴ്സ് മറ്റുള്ളവരടുത്ത് പെരുമാറുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ ചില ആളുകളൊക്കെയാണ് നന്നായിട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പം എഞ്ചിനീയേഴ്സ് ഉണ്ട്, പിന്നെ അഡ്വക്കേറ്റ്സ് ഉണ്ട്, ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ഫീൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മെട്രോയിലൊക്കെ ധാരാളം ടീച്ചേഴ്സൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ അവരുടെ ആത്മാഭിമാനം പണയപ്പെടുത്താതെ സെക്സ് വർക്ക് ചെയ്യാതെ നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അതൊരു പത്ത് ശതമാനം മാത്രമാണ്. പക്ഷേ അതിൽ കൂടുതലായിട്ടുള്ള ബാക്കി തൊണ്ണൂറ് ശതമാനവും സെക്സ് വർക്കിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. ആൾക്കാരെ എങ്ങനെ പറ്റിച്ച് അല്ലെങ്കിൽ അവരെ അവരുടെ കഴുത്തിൽ കത്തി കാണിച്ചും ഭീഷണിപ്പെടുത്തിയും ഒരു ഒരു ഗാങ്ങായിട്ട് വന്നിട്ട് അത്തരത്തിലാണ് ഇവർ അറ്റാക്ക് ചെയ്യുകയും നമ്മളെ വിഷമിപ്പിക്കുകയും ആ രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാനത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള പല സംഗതികളുമുണ്ട്. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനായിട്ട് മറക്കാതിരിക്കുക. അപ്പോൾ ഈ ചെറുപ്പക്കാരനൊന്ന് നോക്കി എന്ന് എന്ന് എന്നതിൻ്റെ പേരിൽ മാത്രം വേറെ ഏതോ ക്ലയൻറ്റ് വന്നിരുന്നു, അപ്പോൾ ആ ക്ലയൻറ്റ് എനിക്ക് നഷ്ടപ്പെട്ടു പോയി, നീ നോക്കിയതുകൊണ്ടാണ് ആ ക്ലയൻറ്റ് എന്നിൽ നിന്ന് അകന്നു പോയത്, അതുകൊണ്ട് നീ എനിക്ക് എനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള അയ്യായിരം രൂപയും മറ്റുള്ള ഇതും നീ തരണമെന്ന് പറഞ്ഞ് കൈ പട്ട പകലാണെന്ന് ഓർക്കണം. ഇത് പകലാണ് ഈ സംഭവം നടന്നത്. മറ്റുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആരെയും ഭയപ്പെടാതെ, പോലീസിനെ ഭയപ്പെടാതെ, നാട്ടുകാരെ ഭയപ്പെടാതെ, ആരെയും ഭയപ്പെടാതെ നമ്മുടെ ബാംഗ്ലൂർ ഉള്ള സ്ഥലത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളും മറ്റുള്ളവരൊക്കെ ധാരാളം ആളുകൾ ബാംഗ്ലൂരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, പഠിക്കാനൊക്കെ പോകുന്ന ആളുകളുണ്ട്. ഇത്തരത്തിലുള്ളവരുടെ വലയിൽ വീഴാതിരിക്കുക, അലേർട്ടായിട്ടിരിക്കുക. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും പൊതുസമൂഹത്തിലേക്ക് അല്ലെങ്കിൽ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചില മിക്കവാറുമുള്ള ആളുകളൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓപ്പണപ്പായിട്ട് പറയാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എഴുതി അറിയിക്കുക. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വീഡിയോ ബാംഗ്ലൂരിൽ തന്നെ എടുത്ത വീഡിയോ തന്നെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം. Thank you all.
Bangalore മജസ്റ്റിക്കാണ് നമ്മൾ ഈ കാണുന്നത്, ഓപ്പോസിറ്റ് കാണുന്നത് മജസ്റ്റിക്കും മറ്റേത് നമ്മുടെ സിറ്റി ബസ് സ്റ്റാൻഡുമാണ്. ഇത് മജസ്റ്റിക്കിൻ്റെ ഓപ്പോസിറ്റ് നിന്നുമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ മജസ്റ്റിക്കിൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് നമ്മൾ ഫ്ലൈ ഓവർ കയറി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കും, I mean നമ്മുടെ നാട്ടിലേക്കൊക്കെ പോകുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് മെട്രോയിലേക്ക് കയറി പോകാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ എസ് എം വി ടി എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. എസ് എം വി ടിയിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മെട്രോ കയറി വേറെ സ്റ്റേഷനിൽ കയറി ബയ്യപ്പനഹള്ളിയിൽ ഇറങ്ങിയിട്ട് ആ ബയ്യപ്പനഹള്ളിയിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഞാൻ ഈ യാത്രയിൽ ഞാൻ വളരെ ഞാൻ ഇവിടുന്ന് ഒരു വളരെ വലിയൊരു ഇൻസിഡൻറ്റ് കണ്ടിരുന്നു. ഇൻസിഡൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ടി ജീസിൻ്റെ വലിയൊരു പ്രഭാവലയമാണ്, വളരെ വലിയ കേന്ദ്രമാണ് ടി ജീസും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളുടെ എന്താ പറയുക പ്രോസ്റ്റിറ്റ്യൂട്ട്സൊക്കെ ധാരാളമുള്ള സ്ഥലമാണ് ബാംഗ്ലൂരിൽ നിന്ന്. ശ്രദ്ധിക്കുക, അവർ നമ്മളിൽ നിന്ന് പലതും അവരൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ നമ്മളിൽ നിന്ന് പലതും ഈടാക്കുന്ന ഒരു ഒരു സംഭവ ബഹുലമായ ചില കാര്യങ്ങളുണ്ട്. അപ്പം അതെനിക്ക് വീഡിയോ എനിക്കത് ആ ഇൻസിഡൻറ്റിന് ശേഷമാണ് ഞാൻ ഇൻസിഡൻറ്റ് ഞാൻ ഓൾറെഡി പറയുകയുണ്ടായി. അതിന് ശേഷമാണ് ഞാൻ അത് മനസ്സിലാക്കി ഞാൻ ഈ വീഡിയോ എടുക്കുകയും ചെയ്തത്. അപ്പോൾ ഈ സ്ഥലങ്ങൾ ഞാൻ ആ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. ആ സ്ഥലത്ത് നിങ്ങളൊന്ന് നോക്കിയിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്ഥലങ്ങളിൽ ബാംഗ്ലൂർ വന്നവർക്ക് അറിയാനായിട്ട് സാധിക്കും, ധാരാളം ആളുകൾ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ് റോഡ്. അപ്പോൾ നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, let me cross the road. ആ നമ്മൾ റോഡ് ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് നമ്മുടെ ഞാൻ പോകുന്നത് ഇപ്പോൾ സിറ്റി ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. സിറ്റി ബസ് സ്റ്റാൻഡിൽ ഇവിടെ നിൽക്കുമ്പോഴേക്കും ഈ സ്ഥലത്ത് നിൽക്കുന്ന ഇവിടെയാണ് അവർ നിന്നത്. ഈ സ്ഥലത്ത് നിന്നാണ് ആ ചെറുപ്പക്കാരനെ അവർ ബലമായി ഓട്ടോറിക്ഷയിലേക്ക് കയറ്റിക്കൊണ്ട് പോവുകയും അവിടെ നിന്ന് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സകല സംഗതികൾ ഫോണും ഫോണടക്കം അവൻ്റെ കയ്യിലുണ്ടായിരുന്ന അയ്യായിരം രൂപയും അവർ വാങ്ങിച്ചെടുത്തത്. അത് ഈ ഈ സ്പോട്ടാണ്. ഇവിടെ പോലീസുകാരൊക്കെ ധാരാളം ആളുകളൊക്കെ നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ മുകളിൽ ഓവർ ബ്രിഡ്ജിലും അതിൻ്റെ മോ അവിടെ ഇവിടെയൊക്കെയായിട്ട് ഇവർ ധാരാളമായിട്ട് ഇവരുണ്ടാകാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓവർ ബ്രിഡ്ജിൻ്റെ ഇതുവഴി ഒന്ന് കയറി നിങ്ങളെ കാണിക്കാം. ഇതാ ഇപ്പം അതുവഴി നമ്മൾ പോകുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മുടെ നാട്ടിലൊന്നും ഒരിക്കലും ഇത്തരത്തിലുള്ള പകൽക്കൊള്ളാന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ അത്ര എന്താ പറയുക ക്രൂരമായിട്ട് ആളുകളോട് ബിഹേവ് ചെയ്യും, അത്ര സ്ട്രെങ്ത് ആയിട്ട്. ഇപ്പോൾ ടി ജീസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ആ സംഘത്തിലുണ്ടായിരുന്നവർ രണ്ടുപേര് മലയാളികളായിരുന്നു എനിക്ക് ബലമായ സംശയമുണ്ട്. അപ്പോൾ അത് മലയാളികളായിട്ടുള്ള ടീച്ചേഴ്സൊക്കെ ഇവിടെ വരുമ്പോഴത്തേന് അവരുടെ ഗുണ്ടായുസവും മറ്റു സംഗതികളുമൊക്കെ അവർ കാണിക്കുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ അവർ ആ രീതിയിൽ അല്ലെങ്കിലും നമ്മൾ ബാംഗ്ലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവർ ധാരാളമായിട്ട് ഇത് നിൽക്കുന്നതാണ്. ഇവിടെ വെച്ചിട്ടാണ് ശരിയായിട്ട് പറഞ്ഞാൽ ആ പയ്യനെ അവർ നോക്കുകയും മുന്നോട്ട് നടക്കുകയും ചെയ്തത്. എന്നിട്ട് അപ്പുറത്ത് റോഡിൽ വന്നപ്പോഴാണ് അവനെ ബലമായിട്ട് ഓട്ടോയിലേക്ക് കയറ്റിക്കൊണ്ട് പോവുകയും ഓട്ടോയിൽ വെച്ച് അവനെ കഴുത്തിലാണ് കത്തി വെച്ചത്. കത്തി വെച്ച് അവൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കുകയും റോഡിൽ ഇറക്കി വിടുകയും ചെയ്തത്. ആ ചെറു ആ അദ്ദേഹം കരകയറി. ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഇൻസിഡൻറ്റ് ഇതുപോലെ സമാനമായിട്ടുള്ള ഞാൻ അവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഇൻസിഡൻറ്റ് ഉള്ളതുകൊണ്ട് ആ നമുക്ക് ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളത്തിൽ പച്ചവെള്ളത്തിൽ കാണുമ്പോഴും നമുക്കൊന്ന് ഭയപ്പാടുണ്ടാകുമല്ലോ എന്നറിയുമ്പോഴേക്കും നമുക്കതൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം അവരുടെ പ്രഭാവ കേന്ദ്രങ്ങളാണ്. അവരിങ്ങനെ സ്റ്റാൻഡ് ബൈ ആയിട്ട് അവർ അവരവിടെ നിൽക്കും. ഇപ്പം ഞാൻ വളരെ പേടിച്ചാണ് ഈ വീഡിയോ തന്നെ എടുക്കുന്നത്. കാരണം അവർ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും ഏത് സമയവും എന്നുള്ളൊരു ഉൾക്കിടിലത്തോടു കൂടിയാണ് ഇച്ചിരി റിസ്ക് എടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ആ നടക്കുന്നതുകൊണ്ടാണ് നമുക്കതിൻ്റെ ആ ഒരു ഇത് കിട്ടാത്തത്. അപ്പോൾ അലേർട്ടായിട്ടിരിക്കാൻ നമ്മൾ ധാരാളം മലയാളീസ് അവിടെ നിന്ന് പഠിക്കാനും മറ്റുമായിട്ട് ധാരാളം ആളുകൾ വരുന്നുണ്ട്. അപ്പം ഇവരുടെ ഈ ക്രൂരത പൊതുസമൂഹത്തിലേക്കും പൊതുമധ്യത്തിലേക്കും എത്തിക്കാനുള്ള സകല സംവിധാനങ്ങളും ഞാൻ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ചിലപ്പോൾ നമ്മൾ അത് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് വളരെ ഡെഫിനറ്റ്ലി നമുക്ക് നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട്, പ്രൂവ് ഇതായിട്ട് നമുക്കത് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുക. So that's it for today. ഞാനിവിടെ നിങ്ങൾക്ക് ആ വ്യൂസ് ഞാൻ കാണിച്ചു തരാം. That's it. യാ, ഇവിടുന്ന് ഞാൻ നേരെ സ്റ്റേറ്റ് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇറങ്ങുന്നത് മെട്രോയിലേക്കാണ് ഇറങ്ങുന്നത്. Then അവിടെ നിന്ന് നമുക്ക് മെട്രോ കയറിയിട്ട് ഏത് സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ സജസ്റ്റ് ചെയ്ത സ്ഥലങ്ങളിലേക്ക് പോകാം. ഇത് ഞാൻ ഇത്രയും നാൾ ഞാൻ പല സ്ഥലത്തും യാത്ര ചെയ്തിട്ട് ഇത്തരത്തിലുള്ളൊരു ഇൻസിഡൻറ്റ് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പം അത് വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പോസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാകുന്നത്. അപ്പം ഇത്ര നികൃഷ്ടവും ഭീകരവുമായിട്ടുള്ള ചില സംഗതികൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം ഒരു ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറെ അല്ലെങ്കിൽ നമ്മളിത്ര കൂളായിട്ട് വെറുതെ പോയി ഇങ്ങനെ വീഡിയോ എടുത്തിടുകയില്ല. അപ്പോൾ അതിനകത്ത് ഭയങ്കര ഞാൻ ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള റിസ്കുകൾ ഞാൻ ഞാൻ സഫർ ചെയ്യുന്നത്. ധാരാളം ബസ്സുകൾ അവിടെ കിടപ്പുണ്ട്, നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ബി എം ടി സിയുടെയാണ്. ഇത് നമ്മുടെ മെയിൻ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലെ ബസ്സുകളാണ് ഈ കിടക്കുന്നത്. ഓപ്പോസിറ്റിലാണ് ബി എം ടി സി. അപ്പോൾ travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇനിയും ഇതുപോലുള്ള സത്യാന്വേഷണ യാത്രകളും ഞാൻ തീർച്ചയായിട്ടും തുടരുന്നതായിരിക്കും. പരിഹസിക്കുന്നവർക്ക് പരിഹസിക്കാം, കുറ്റപ്പെടുന്നവർക്ക് കുറ്റപ്പെടുത്താം. പിന്നെ അതിനിടയ്ക്ക് എനിക്ക് സഫർ ചെയ്യാനുള്ളതും എനിക്ക് ലഭിക്കേണ്ടതുമൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിതിൻ്റെ part of it, then I I have to suffer it. വേറെ നമുക്കതല്ല വേറെ ഓപ്ഷൻ ഇല്ല. സോ തൽക്കാലം ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഞാനിപ്പോൾ മെട്രോയുടെ എൻട്രൻസിലേക്ക് എത്തി. മെട്രോയുടെ എൻട്രൻസ് എത്തി അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു പക്ഷേ ചിലപ്പം വീഡിയോ അലൗഡ് ആയിരിക്കത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും അത് അറിയിക്കാനായിട്ട് മറക്കാതിരിക്കുക. ആ ഇത് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുന്നത് നമ്മുടെ മജസ്റ്റിക് മെട്രോയിലേക്കാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക, ബയ്യപ്പനഹള്ളിയിലേക്ക് പോവുക. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഇത്. So signing off, Sinu Vijayan over here. Will meet again with another video. Thank you. Bye bye.